ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എൻ്റെ കഴുത്തിന് ചുറ്റുമുണ്ടായിരുന്ന കറുപ്പ് നിറം ഞാൻ എങ്ങനെയാണ് മാറ്റിയെടുത്തത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങളുമായിട്ട്. സോ ഇത് കൃത്യമായിട്ട് മനസ്സിലാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. കറുത്തിരിക്കുന്നതോ വെളുത്തിരിക്കുന്നതോ ഒന്നും ഒരു പ്രശ്നമല്ല. ഏത് സ്കിൻ ടോൺ ആണെങ്കിലും കുഴപ്പമില്ല, മനുഷ്യൻ ആരോഗ്യത്തോടെ ഇരുന്നാൽ മതിയല്ലേ. പക്ഷേ അൺഈവൻ സ്കിൻ ടോൺ ഒരു വിഷമിപ്പിക്കുന്ന കാര്യം തന്നെ. കാരണം നമ്മളെ കാണുമ്പോൾ തന്നെ ആൾക്കാർ നമ്മളോട് ചോദിക്കും, അയ്യോ ഫേസിന് കളറുണ്ടല്ലോ, കഴുത്ത് മാത്രം എന്നാ കറുത്തിരിക്കുന്നത്, നിങ്ങൾ എന്നാ ഒന്നും ചെയ്യുന്നില്ലേ, ചെളിയാണോ, നിങ്ങൾ മുഖത്ത് മാത്രം പുട്ടിയടിച്ച് നടക്കുവാണോ, കഴുത്തേലും കൂടെ എന്നാ ഇടാൻ മേലായിരുന്നോ, തേച്ച് കുളിക്കണോ എടി, ഇങ്ങനത്തെ ഒത്തിരി കമൻസ് നമുക്ക് കിട്ടും. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്നാന്നൊന്നും അറിയത്തില്ല. നമ്മളും കുറേ ഹോം remedies ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്, ഇഷ്ടം പോലെ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്തൊക്കെ നോക്കിയിട്ടുണ്ട്, ചകിരിയൊക്കെ ഇട്ട് തേച്ചൊരച്ച് കുളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ സീരിയസ്നെസ് എന്താണ്, ഇത് ശരിക്കും എന്താണ് അവസ്ഥയെന്നൊക്കെ മനസ്സിലാക്കാൻ എനിക്ക് കോളേജിൽ പോയി, ഞാനൊരു ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ നമ്മൾ ഫിസിയോളജിയും നമ്മുടെ ബോഡിയെക്കുറിച്ചൊക്കെ പഠിച്ചു തുടങ്ങിയപ്പോഴാണ് ഇതെന്താണ് സംഭവമെന്ന് എനിക്കും മനസ്സിലായത്. ഇത് ശരിക്കും നമ്മുടെ ശരീരത്തിനുള്ളിലെ പല ഫങ്ഷൻസ് നോർമലായിട്ട് നടക്കാതെ വരികയും അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ എന്ന രീതിയിൽ നമ്മുടെ സ്കിന്നിൽ കാണിക്കുന്ന ഒരു സൈനാണ് ഈ കറുപ്പ് നിറമെന്ന് പറയുന്നത്. ഇതിൻ്റെ നെയിം acanthosis nigricans എന്നാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കഴുത്ത്, തൊടയിടുക്കുകൾ, കക്ഷം ഇങ്ങനെയുള്ള ബോഡി പാർട്സിലൊക്കെ ഒരു ബ്രൗൺ അല്ലെങ്കിൽ ബ്ലാക്കിഷ് വെൽവെറ്റി അപ്പിയറൻസ് നമ്മുടെ സ്കിന്നിനുണ്ടാകുന്നു. അതിങ്ങനെ കുറച്ച് കട്ടി കാണും ചിലപ്പോൾ ചിലരുടെ സ്കിന്നിൽ, അങ്ങനെയൊക്കെ ആയിരിക്കും ഇതിൻ്റെ അപ്പിയറൻസ്. അപ്പോൾ ഇത് ശരിക്കും ചെളി അടിഞ്ഞു കൂടിയിട്ടുള്ളതൊന്നുമല്ല, നമ്മുടെ ഫിസിയോളജിക്കൽ ഫങ്ഷൻസ് ഒന്നും പ്രോപ്പറായിട്ട് നടക്കാണ്ട് നമ്മുടെ മെറ്റബോളിക് എററൊക്കെ കൊണ്ട് നമുക്കുണ്ടാകുന്ന ഒരു സ്കിന്നിലുണ്ടാകുന്ന ഒരു റിഫ്ലക്ഷൻ മാത്രമാണ് ഈ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യണം. എന്താണ് ഇതിൻ്റെ കാരണങ്ങൾ, ഇത് പോസിറ്റീവ് ഫാക്ടേഴ്സ് എന്താണെന്ന് കണ്ടെത്തിയിട്ട് അതിനെ നമ്മൾ ട്രീറ്റ് ചെയ്ത് അത് നമ്മൾ ഇല്ലാണ്ടാക്കണം. അപ്പോൾ നമുക്കിത് ഗ്രാജുവലി തനിയെ മാറിക്കിട്ടും. അപ്പോൾ എനിക്ക് ഇത് കുഞ്ഞിലേ തൊട്ടുണ്ടെങ്കിലും അപ്പോഴൊന്നും ഇതിൻ്റെ കറക്റ്റ് സത്യാവസ്ഥ എനിക്കറിയത്തില്ലായിരുന്നു. കോളേജിൽ പോയി നമ്മൾ നമ്മുടെ മെഡിസിൻ പഠിച്ചു തുടങ്ങി, നമ്മുടെ ബോഡിയെക്കുറിച്ച് പഠിച്ചൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആണ് നമുക്കിതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടാകുന്നത്, ഇത് എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്, അപ്പോൾ എനിക്കും ഇതുകൊണ്ടാണ് ഈ സംഭവം ഉണ്ടായത് എന്നൊക്കെ മനസ്സിലായത് ഞാനും ഇതിനെക്കുറിച്ച് പഠിച്ചൊക്കെ തുടങ്ങിയപ്പോഴാണ്. എൻ്റെ കഴുത്തിൻ്റെ ഫോട്ടോസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിലേ തൊട്ടേ അതങ്ങനെ കറുത്താണ് ഇരിക്കുന്നത്. പിന്നെ എൻ്റെ പ്രഗ്നൻസി ആയ സമയത്ത് നല്ലതായിട്ട് കറുത്തെന്ന് വെച്ചാൽ ഫോട്ടോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. അത് ഇപ്പോഴത്തെ ഈ അവസ്ഥയിലേക്ക് മാറാൻ വേണ്ടി ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്.
അപ്പോൾ നമുക്കിത് ആർക്കൊക്കെ വരുന്നു, എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് നോക്കാം. നമ്മൾ അധികം വണ്ണമുള്ള ആൾക്കാർ, ഒബീസ് ആയിട്ടുള്ള ആൾക്കാരിൽ, അതുപോലെ തൈറോയ്ഡ് ഹോർമോൺസ് എന്തെങ്കിലും വേരിയേഷൻ ഉള്ള ആൾക്കാരിൽ, ഹോർമോണൽ ഇംബാലൻസുകൾ ഉള്ളവരിൽ, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളവരിൽ, PCOS ഉള്ള ഫീമെയിൽസിൽ ഒക്കെയാണ് ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പോൾ കുഞ്ഞുനാളിൽ തൊട്ടേ നമുക്ക് അത്യാവശ്യം ഓവർ വെയിറ്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇത് ഇങ്ങനെ കണ്ടുവരാറുണ്ട്. അപ്പോൾ എനിക്കൊക്കെ ഞാൻ കുഞ്ഞിലേ തൊട്ടേ ഓവർ വെയിറ്റ് ആണ്, അതുകൊണ്ടായിരിക്കാം എനിക്കിത് ഉണ്ടായത്. പിന്നീട് ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഹോർമോണൽ ഇംബാലൻസും വരും, അതിനോടൊപ്പം തന്നെ നല്ല വെയിറ്റ് ഗെയിൻ ഉണ്ടായിരുന്നു. അതുകൂടായപ്പോൾ വളരെ അധികം കറുത്ത് ശരിക്കും നമുക്ക് കണ്ടാൽ തന്നെ അയ്യോ ഇതെന്ത് പറ്റിയെന്ന് എല്ലാവരും ചോദിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഒത്തിരി ആൾക്കാർ വന്നിട്ട് എന്നെ കാണാൻ വരുന്നവരും ഡെലിവറിക്ക് ശേഷം കുഞ്ഞിനെ കാണാൻ വരുന്നവരും ആദ്യം പറയുന്നത് അയ്യോ കൊച്ചിൻ്റെ കഴുത്തിൽ ഇച്ചിരി രക്തചന്ദനം വരച്ച് തേക്കാൻ മേലെ, ഇച്ചിരി കസ്തൂരി മഞ്ഞളും പാല് വരച്ച് തേക്കാൻ മേലെ, കാപ്പിപ്പൊടിയും പഞ്ചസാരയും മിക്സ് ചെയ്ത് തൈരിനകത്ത് മിക്സ് ചെയ്ത് തേനിനകത്ത് മിക്സ് ചെയ്ത് അങ്ങനെ തേക്കാൻ മേലെ ഇങ്ങനെ തേക്കാൻ മേലെ എന്ന് കാരണവന്മാർ അപ്പൂപ്പന്മാർ വരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തിട്ടുണ്ട്, ദൈവമേ എൻ്റെ കഴുത്തിന് ഇത്രയും കളർ ചേഞ്ച് ഉള്ളത് കൊണ്ടാണല്ലോ ആൾക്കാർ ഇങ്ങനെ പറയുന്നതെന്ന്. പക്ഷേ ഞാനൊരു ആയുർവേദ ഡോക്ടറായിട്ട് പോലും എനിക്കിതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാവായിട്ടും ഇതിൻ്റെ സത്യാവസ്ഥ ഇന്നതാണ്, ഇങ്ങനൊരു കണ്ടീഷനാണിത്, അല്ലാതെ ചെളിയോ ഇതൊന്നും അല്ല, ഇപ്പോഴത്തെ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടും വെയിറ്റ് ഗെയിനിങ് കൊണ്ടും ഉണ്ടായിരിക്കുന്നതാണെന്ന് പറഞ്ഞു കൊടുത്താൽ പോലും അതൊന്നും അല്ല, നീ ഇതൊന്ന് അരച്ചിട്ട് നോക്ക്, ഇന്നതൊന്ന് ചെയ്ത് നോക്ക്, നീ അത് മാറ്റിക്കോ, അതൊന്ന് ചെയ്ത് നോക്ക്, തന്നെ മാറിക്കോളും, ഞങ്ങൾ പറയുന്നത് കേൾക്കെന്നും പറഞ്ഞ് സജഷൻസ് തരാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അങ്ങനെ സജഷൻസ് കേട്ട് മടുത്തിരിക്കുന്ന ഈ ഒരു കാര്യം കൊണ്ട് ഉള്ള കോൺഫിഡൻസും കൂടെ പോയിരിക്കുന്ന ആൾക്കാരെ ആരെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യമേ നിങ്ങൾ ഓവർ വെയിറ്റ് ആണോ എന്ന് നോക്കുക. ഓവർ വെയിറ്റ് ആണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കുക. ഇനി തൈറോയിഡ്, PCOS അങ്ങനെ എന്തെങ്കിലും ഹെൽത്ത് കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അതിനുള്ള പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. പിന്നെ ഈ എല്ലാ ഹെൽത്ത് കണ്ടീഷൻസിൻ്റെയും ബേസിക് ആയിട്ടുള്ള പോസിറ്റീവ് ഫാക്ടർ എന്ന് പറയുന്നത് ഒബീസിറ്റിയാണ്. നമ്മൾ ഓവർ വെയിറ്റ് ആകുമ്പോഴാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ടാൽ അറിയാം എങ്ങനെയായിരുന്നു എൻ്റെ കഴുത്തിരുന്നതെന്ന്. അതിൽ നിന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് ഇപ്പം ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് ബാക്കിലോട്ടൊന്നും ഇങ്ങനെ മുടി കെട്ടാൻ പറ്റില്ല. ഞാൻ കുഞ്ഞിലെയൊക്കെ എപ്പോഴും കഴുത്തിൻ്റെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ മുടി വെട്ടിയിടും. കാരണം എനിക്കിതിങ്ങനെ കാണുമ്പോൾ ആൾക്കാർ ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര നമ്മുടെ കോൺഫിഡൻസിനെ ബാധിക്കുന്നൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴാണ് എനിക്കിങ്ങനെ ഒന്ന് കഴുത്തിങ്ങനെ കാണിക്കാനുള്ളൊരു കോൺഫിഡൻസ് ആയത് ഇപ്പോഴാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വെയിറ്റ് കുറച്ചു. ഇപ്പോൾ എൻ്റെ ഐഡിയൽ വെയിറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. 20 കിലോ വെയിറ്റ് ഞാൻ കുറച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരു പായ്ക്കോ ഒന്നും ഒരു ക്രീമോ പായ്ക്കോ ഒന്നും ഇട്ടിട്ടല്ല എൻ്റെ ഈ കഴുത്ത് ഇപ്പം ഈ കളറിലിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വെയിറ്റ് കുറച്ച് നോർമൽ BMIലേക്ക് വന്നു. എൻ്റെ മെറ്റബോളിക് എറേഴ്സൊക്കെ, എൻ്റെ ബോഡിയിലുണ്ടായിരുന്ന എൻ്റെ ഫങ്ഷൻസ് എല്ലാം, ഫിസിയോളജിക്കൽ ഫങ്ഷൻസ് എല്ലാം നോർമലായി. ഇപ്പോൾ ഇൻസുലിൻ ലെവലൊക്കെ നോർമലായിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് എനിക്കിപ്പോൾ ഇത് നോർമലായത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഇൻസുലിൻ ടെസ്റ്റ് ചെയ്ത് നോക്കുക, TSH ഒക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഹോർമോണൽ സ്റ്റഡി ചെയ്ത് നോക്കുക. ഇതിലേതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനുള്ള പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതിനോടൊപ്പം തന്നെ വെയിറ്റ് കുറയ്ക്കുക. പിന്നെ നമ്മൾ അൺഹെൽതി ആയിട്ടുള്ള ഹാബിറ്റ്സ്, നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് എല്ലാം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഷുഗർ കഴിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. പഞ്ചസാര എന്ന് പറഞ്ഞ സാധനം കഴിക്കാതിരിക്കുക, അത് ഭയങ്കര വില്ലനാണ്. അതൊന്ന് കുറച്ച് നോക്കുക, നമ്മുടെ സ്കിന്ന് ഗ്ലോ ആകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ നിങ്ങൾ പഞ്ചസാര ഒഴിവാക്കുക. ഈ പുറത്തുനിന്ന് കഴിക്കുന്ന ഈ ക്യാൻഡീസ്, അതുപോലെ തന്നെ ജ്യൂസസ്, പിന്നെ ചോക്ലേറ്റ്സ്, ഐസ്ക്രീംസ്, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഇനി നിങ്ങൾക്ക് കഴിക്കണമെന്ന് ആഗ്രഹമാണെങ്കിൽ എന്തെങ്കിലും ഇച്ചിരി ഹണിയൊക്കെ ആഡ് ചെയ്തൊക്കെ കഴിച്ച്, ഭയങ്കര മധുരത്തിന് ക്രേവിങ്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഹണിയോ ജാഗറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യൂ. അതുപോലും കഴിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെ ഒരു 3 മാസം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, നല്ല വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ഇത് എനിക്ക് ഉണ്ടായ 100% റിസൾട്ട് ഉള്ളൊരു കാര്യമാണ്. നമ്മുടെ വെയിറ്റ് കുറയ്ക്കുക, നമ്മുടെ BMI നോർമലാക്കുക. നിങ്ങൾ നിങ്ങളുടെ BMI calculate ചെയ്ത് നോക്കുക. ഗൂഗിളിൽ പോകുക, കലോറി കാൽക്കുലേറ്റർ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിനകത്ത് നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും ഒക്കെ കൊടുത്തിട്ട് നിങ്ങളുടെ BMI calculate ചെയ്യുക, BMR calculate ചെയ്യുക. എന്നിട്ട് വെയിറ്റ് കുറയ്ക്കേണ്ട ആൾക്കാരാണെങ്കിൽ BMRനേക്കാളും 300 കലോറീസ് അളവിൽ കലോറി ലിമിറ്റ് വെച്ചുകൊണ്ട് ഡെയിലി ലിമിറ്റ് ഫുഡ് എടുക്കുക. അങ്ങനെ ഒരാഴ്ച കൊണ്ട് 1 കിലോ വീതം കുറയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള കലോറീസ് അവർ സജസ്റ്റ് ചെയ്തു തരും. അങ്ങനെ നിങ്ങൾ വെയിറ്റ് കുറയ്ക്കുക. വെയിറ്റ് കുറച്ചതിന് ശേഷം അതിനോടൊപ്പം തന്നെ പഞ്ചസാര ഒഴിവാക്കുക, കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ തുടരുന്ന ആൾക്കാരാണെങ്കിൽ ഒരു 30 മിനിറ്റ് വർക്കൗട്ട് ചെയ്യുക, നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. I am sure, അത്രയ്ക്ക് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് എനിക്ക് 100% എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇതുകൊണ്ട് ഞാൻ ഒത്തിരി വിഷമിച്ചിട്ടുള്ള ഒരാളാണ്. കാരണം കാണുന്ന എല്ലാ ആൾക്കാരും ഈ ഒരു കാര്യമാണ് പറയുന്നത്, ഫേസിന് കളറുണ്ടല്ലോ, ബാക്കി കഴുത്തന്നെ ഇങ്ങനെ ഇരിക്കുന്നത് എന്നിങ്ങനെ ആ ഒരു ചോദ്യം കേൾക്കുമ്പോൾ ഉണ്ടല്ലോ. പിന്നെ പിന്നെ ഞാനത് യൂസ്ഡായി. കുഞ്ഞിലെയൊക്കെ എനിക്ക് ഭയങ്കര ട്രോമാറ്റിക് ആയിരുന്നു, ഇത് കേൾക്കുമ്പോൾ അങ്ങ് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഞാൻ കോളേജിൽ പോയി ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഓവർ വെയിറ്റ് ആയതുകൊണ്ടും എനിക്കിങ്ങനെ ഒരു ഹെൽത്ത് കണ്ടീഷൻ പ്രശ്നങ്ങളുള്ളത് കൊണ്ടുമാണിതെന്ന് ഞാനത് മനസ്സിലാക്കി. അപ്പം എന്നോട് പറയുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയും, ഇത് അങ്ങനെ ഉണ്ടാകുന്ന ഒന്നുമല്ല, ഇന്ന് ചെളിയൊന്നും അടിഞ്ഞിരിക്കുന്നതൊന്നുമല്ല, തേച്ച് കുളിക്കാഞ്ഞിട്ടൊന്നുമല്ല, അതെനിക്ക് ഞാൻ ഓവർ വെയിറ്റ് ആയതുകൊണ്ടാണ്, എൻ്റെ വെയിറ്റ് നോർമൽ എത്തുന്ന സമയത്ത് അത് കറക്റ്റ് ആയിക്കോളും എന്ന് ഞാൻ എല്ലാവരോടും പറയും. പക്ഷെ അപ്പോഴും ആൾക്കാർ പറയും, നീ അതിന് ഭയങ്കര വണ്ണമൊന്നും നിനക്കില്ലല്ലോ എന്ന് കുറച്ച് ആൾക്കാർ പറയും. നമ്മൾ മെലിഞ്ഞ് കഴിയുമ്പം പറയും, നീ വണ്ണം വെച്ചിരുന്നായിരുന്നല്ലെന്ന്, വണ്ണം വെച്ചിരിക്കുമ്പോൾ പറയും നീ മെലിയുന്നായിരുന്നു. അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. ആൾക്കാരെ ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഇത് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആൾക്കാർ അത് പറയുന്നു, അയ്യോ നീ കറുത്തിരിക്കുന്നു, നിന്റെ നമ്മുടെ നിറത്തിലൊന്നും കാര്യമില്ല, പക്ഷേ നമ്മുടെ ഒരു ഹെൽത്ത് കണ്ടീഷൻ ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പം നമുക്ക് ഉള്ള അസുഖം മാറ്റുക, അപ്പോൾ നമുക്ക് തന്നെ ഇത് ശരിയായിക്കോളും. അപ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് അത് തന്നെ പൊക്കോളും, അല്ലെങ്കിൽ ഇന്ന ക്രീം തേച്ചാൽ പൊക്കോളും, ഇന്ന പായ്ക്കിട്ടാൽ പൊക്കോളും എന്ന് വെച്ചിരിക്കാതെ നമുക്കതിൻ്റെ അണ്ടർലൈങ് റീസൺ എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക, പ്രോപ്പറായിട്ട് അതിനെ ട്രീറ്റ് ചെയ്യുക, വെയിറ്റ് കുറയ്ക്കുക. അപ്പം നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇതുപോലെ ബുദ്ധിമുട്ടുന്ന മറ്റുള്ളവർക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.